പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്വതന്ത്ര സഭ, അതായത് നാല് ലക്ഷം അംഗങ്ങൾ കൂടുന്ന സ്വതന്ത്ര സഭ, ആന്ധ്രയിലെ ഗുണ്ടൂരിൽ സ്ഥിതി ചെയ്യുന്ന Calvary Temple അല്ലെങ്കിൽ കാൽവറി ചർച്ച് എന്ന് വിളിക്കുന്ന Dr. Satish Kumar നേതൃത്വം നൽകുന്ന സഭയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് കുറെ ദിവസങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ക്രിസ്ത്യൻ ന്യൂസുകളൊക്കെ പുറത്തേക്ക് വിടുന്ന ചില യൂട്യൂബ് ചാനലുകൾ ഈ ഒരു കാൽവറി ചർച്ച് ആന്ധ്ര ഗവൺമെന്റ് പൊളിക്കാൻ പോവുകയാണ് എന്നൊരു ന്യൂസ് പുറത്തേക്ക് വിട്ടു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഗൂഗിളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് അതിലൊക്കെ ഇങ്ങനൊരു സംഭവം എഴുതിയിട്ടുണ്ട്. ഈ സഭ ചില നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത് കൊണ്ട് ഇങ്ങനെ പൊളിക്കുവാൻ വേണ്ടി നോട്ടീസ് കൊടുത്തിരിക്കുകയാണ് എന്നാണ് ഗൂഗിളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ന്യൂസ് പുറത്തേക്ക് വിട്ട ഈ യൂട്യൂബ് ചാനലുകൾ തന്നെ വീണ്ടും പറഞ്ഞിരിക്കുകയാണ് ഇത്തരമുള്ള ന്യൂസ് ഫേക്കാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് ആ ഒരു ന്യൂസ് ഇന്നത്തെ ഒരു ഈ വീഡിയോയിൽ പരിശോധിക്കാം. അതോടൊപ്പം തന്നെ ഈ കാൽവറി ചർച്ച്, അതായത് ഈ കാൽവറി ചർച്ച് എന്ന് പറയുന്ന ഈ വലിയ ചർച്ച്, അതിന് വലിയൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം കൂടി ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് പരിശോധിക്കാം. കാൽവറി ചർച്ചിന്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. അതായത് ഈ ഒരു ചർച്ച് ഇത് ആരംഭിക്കുന്നതും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിലനിൽക്കുന്നതും Dr. Satish Kumar എന്ന് പറയുന്ന ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ ആന്ധ്രയിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ച ഒരു ആളുടെ പേരിലാണ്. അദ്ദേഹം പാസ്റ്ററാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു ചെറുപ്പകാലമൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇവരുടെ അപ്പനും അമ്മയൊക്കെ ഹിന്ദുക്കളായിരുന്നു. ഇദ്ദേഹം ഒരു പരസ്യയോഗം കണ്ടാണ് ഈ രക്ഷയിലേക്ക് വരുന്നത്. അതായത് പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നത്. Dr. Satish Kumar പന്ത്രണ്ടാം വയസ്സിൽ രക്ഷിക്കപ്പെട്ടതിന് ശേഷം സ്കൂൾ പഠനവും കോളേജ് പഠനവും ഒക്കെ പൂർത്തീകരിച്ച് വിദേശത്തേക്ക് പോയി തിയോളജി ഡിഗ്രിയൊക്കെ എടുത്തതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഇന്ത്യയിലേക്ക് വന്ന് കാൽവറി യൂത്ത് മിഷൻ എന്ന് പറയുന്ന ഒരു ദൈവിക പ്രവർത്തനം ആന്ധ്രയിൽ ആരംഭിച്ചു. അതിന് വലിയ സ്വീകാര്യത ലഭിച്ചു. Dr. Satish Kumar ഇന്റെ സുവിശേഷ പ്രവർത്തനം പ്രധാനമായി ആന്ധ്രയിലെ ഗ്രാമപ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു. അതിന് വലിയ സ്വീകാര്യത ലഭിച്ചു. അതിനുശേഷം രണ്ടായിരത്തി മൂന്നിൽ ഇദ്ദേഹം ടെലിവിഷൻ സ്പീച്ച് ആരംഭിച്ചു. ഏകദേശം ഇപ്പോൾ ഏകദേശം അഞ്ഞൂറോളം ടെലിവിഷൻ സ്പീച്ചുകളാണ് ഇദ്ദേഹം ഒരു മാസം നടത്തുന്നത് വിവിധ ഭാഷകളിലായിട്ട്. അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിലാണ് Calvary Temple അല്ലെങ്കിൽ കാൽവറി ചർച്ച് സ്ഥാപിക്കുന്നത്. ആന്ധ്രയിലെ ഗുണ്ടൂരിലാണ് ഇദ്ദേഹം സഭ രണ്ടായിരത്തി അഞ്ചിൽ സ്ഥാപിച്ചത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക്, അതായത് സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ. അങ്ങനെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളും മറ്റുള്ള അന്യമതത്തിൽപ്പെട്ട ആളുകളൊക്കെ ഒരുപാട് ആളുകൾ ഈ സഭയിലേക്ക് ഒഴുകിയെത്തി. അങ്ങനെ ആയിരമായി, പതിനായിരമായി, അങ്ങനെ ലക്ഷങ്ങളായി. അങ്ങനെ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു സഭയിലേക്ക് വരികയും അങ്ങനെ കൂടിവരവുകളൊക്കെ ഒരുപാട് ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ ഒരു സൺഡേയിലെ വർഷിപ്പിന് എല്ലാവർക്കും കൂടി ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യമൊന്നും ഇല്ലാതെ ഒരു രീതിയിലേക്ക് വരികയും അങ്ങനെ ഒന്നിലധികം സർവീസുകളാണ് ഒരു ഞായറാഴ്ച നടത്തുന്ന ഒരു രീതി അവിടെ അവലംബിച്ചു പോരുന്നത്. അപ്പോൾ ഇദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു പ്രഖ്യാപനം നടത്തി. അതായത് അമ്പത്തിരണ്ട് ദിവസം കൊണ്ട് ഈ ആളുകൾക്ക് മുഴുവനായിട്ട് ഇരുന്ന് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ഒരു സഭ പണിയും എന്ന്. അതിനുവേണ്ടി ഗുണ്ടൂരില് പന്ത്രണ്ട് ഏക്കർ സ്ഥലം ഇദ്ദേഹം ഏറ്റെടുക്കുകയും കൃത്യം അമ്പത്തിരണ്ട് ദിവസം കൊണ്ട് ഈ Calvary Temple, ഇന്ന് പൊളിക്കുവാൻ വേണ്ടി ആന്ധ്ര ഗവൺമെന്റ് ഓർഡർ ഇട്ടു എന്നൊക്കെ പറയുന്ന ആ ഒരു Calvary Temple പണിഞ്ഞ് അത്ഭുതം സൃഷ്ടിച്ചു. അതാണ് ഈ സതീഷ് കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സുവിശേഷ ജീവിത ചരിത്രം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും അത്ഭുതകരമായി തോന്നുന്നത്. അത് നമുക്കൊന്ന് കാണാം.
പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ഒരു ചർച്ചിന്റെ പണി പൂർത്തീകരിച്ചത്. ഫുള്ളി എയർ കണ്ടീഷൻ ചർച്ചാണ്. അപ്പോൾ Dr. Satish Kumar ഇന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ ചർച്ചുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ഏകദേശം നാല് ലക്ഷം ആളുകളാണ് ഇപ്പോൾ ഇവിടെ ആരാധനയ്ക്ക് വേണ്ടി കൂടുന്നത്. അപ്പോൾ ഒരു ഞായറാഴ്ചയിൽ ഏകദേശം അഞ്ചോളം സർവീസുകളാണ് നടത്തുന്നത്. രാവിലെ ആറ് മുതൽ രാത്രി എട്ട് വരെയാണ് വിവിധ ഘട്ടങ്ങളിലായിട്ട് സർവീസുകൾ അവിടെ നടത്തുന്നത്, അതായത് സൺഡേ സർവീസുകൾ. ആ സമയത്തൊക്കെ അവിടെ, അതായത് ഈ ഗുണ്ടൂരിലെ ഈ ക്ഷേത്രം, അതായത് ഈ ഒരു ചർച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രാഫിക്കുകളൊക്കെ നിയന്ത്രിക്കുന്നത് ഈ ചർച്ചിന്റെ തന്നെ വോളണ്ടിയേഴ്സുമാരാണ്. അപ്പോൾ ആ ചർച്ചുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രത്യേകതയുണ്ട്, അതിലേക്കൂടെ നമുക്കൊന്ന് കടന്നില്ല. അതായത് ഇവിടെ നമ്മൾ കേരളത്തിലൊക്കെ ഒരുപാട് സ്വതന്ത്ര സഭകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഇതുപോലെ കെട്ടിടങ്ങളൊക്കെ വെച്ച് സഭകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്നും കാണാത്ത ചില പ്രത്യേകതകൾ ഈ സഭയ്ക്കുള്ളിലുണ്ട്. അതും കൂടെ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നിലവില് നാല് ലക്ഷം അംഗങ്ങളാണ് ഈ സഭയ്ക്കുള്ളത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വിവിധ സർവീസുകളായിട്ട് ഈ സൺഡേയിൽ ഇങ്ങനെ ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. അതുകൂടാതെ മൂവായിരത്തോളം ആളുകൾ ഓരോ മാസവും ഈ സഭയിലേക്ക് പുതിയതായിട്ട് വന്നു ചേരുന്നുണ്ട്. കൂടുതലും അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാരാണ്. അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, മറ്റുള്ള സഭകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ വരുന്ന ആളുകൾക്ക് ഈ മൂന്ന് നേരവും ആഹാരം നൽകുന്നുണ്ട്. അതായത് രാവിലത്തെ ഭക്ഷണം, അതുപോലെ ഉച്ചക്കലത്തെ ഭക്ഷണം, രാത്രിത്തെ ഭക്ഷണം. അവിടെ ഏതൊക്കെ സമയങ്ങളിൽ സർവീസിൽ പങ്കെടുക്കുന്നു അവർക്കൊക്കെ സൗജന്യമായിട്ട് ഭക്ഷണം ലഭിക്കുന്നു. അതുകൂടാതെ ആ സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരുടെയെങ്കിലും ശവസംസ്കാരം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ശവസംസ്കാരത്തിന്റെ ഫുൾ ചെലവ് ഈ ചർച്ചിന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആ ചർച്ചുമായി ബന്ധപ്പെട്ട് ആ ചർച്ചിൽ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഈ ചർച്ചിലുള്ള നാല് ലക്ഷം അംഗങ്ങളിലെ ഏതെങ്കിലും അംഗങ്ങളുടെ ബർത്ത്ഡേ വരുന്ന സമയത്ത് ഇവരുടെ തന്നെ കേക്കുകൾ, അതായത് ഇവർ തന്നെ കേക്ക് ഇങ്ങനെ മേക്ക് ചെയ്യുന്നുണ്ട്, അവരുടെ തന്നെ കേക്കുകൾ അവരുടെ വീട്ടിലെത്തിക്കും. അതുകൂടാതെ വിവാഹം, അതായത് ഈ ചർച്ചുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിശ്വാസികളുടെ ആരുടെയെങ്കിലും വിവാഹമുണ്ട് എങ്കിൽ അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു സഭയുടെ നേതൃത്വത്തിൽ ആ വിവാഹം നടത്തി കൊടുക്കും. അതോടൊപ്പം തന്നെ മെഡിസിൻ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ ചർച്ചിന് സ്വന്തമായിട്ട് ഹോസ്പിറ്റലുണ്ട്, അതുപോലെ തന്നെ സ്കൂളുകളുണ്ട്. അപ്പോൾ ഈ സ്കൂളിലും അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റലിലും ഒക്കെ അവിടെയുള്ള ചർച്ചിലുള്ള അംഗങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഫ്രീ ആണ് എന്നുള്ളതാണ് ഈ ചർച്ചിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ചർച്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമുണ്ട്. അതായത് മൂവായിരത്തോളം ആളുകൾ ഓരോ മാസവും ഈ ചർച്ചിലേക്ക് പുതിയതായിട്ട് ചേരുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ വിശ്വാസികളായിട്ട് ഈ ചർച്ചിലുണ്ട്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ചർച്ചിലേക്ക് വരുന്ന ആളുകൾ കൂടുതലായിട്ട് ഗ്രാമത്തിലുള്ള ആളുകളാണ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് മെഡിസിൻ ആവട്ടെ, വിദ്യാഭ്യാസം ആവട്ടെ, ഈ ശവസംസ്കാര ശുശ്രൂഷയിലെ അതിന്റെ ചെലവാവട്ടെ, അങ്ങനെയുള്ള ഒട്ടനവധി അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യം മനുഷ്യനുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിലേക്കൊക്കെ വന്ന് ഒരുപാട് സ്വതന്ത്ര സഭകളൊക്കെ ഉണ്ട്. ഈ തങ്കുവിന്റെ ആവട്ടെ അല്ലെങ്കിൽ ടിനുവിന്റെ ആവട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് സ്വതന്ത്ര സഭകളുണ്ട്. അവരൊക്കെയും ഇങ്ങനെ കൺവെൻഷനുകൾ നടത്തിയും അതുപോലെ അവരുടെ വിശ്വാസികൾ വഴി സ്വത്രാഴ്ച വഴിയൊക്കെ സമാഹരിക്കുന്ന ലക്ഷങ്ങളാണ്. അതിന്റെ നാലിൽ ഒന്ന് ഒരു ശതമാനം പോലും വിശ്വാസികൾക്ക് വേണ്ടി ചെലവിടുന്നില്ല എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. വിശ്വാസികളായിട്ട് എത്തുന്ന ആളുകളിൽ പല ആളുകൾക്കും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ കാണും, അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾ കാണും, വീടില്ലാത്ത ആളുകൾ കാണും, അതുപോലെ രോഗാവസ്ഥയിലുള്ള ആളുകൾ കാണും, അവരുടെ ചികിത്സയ്ക്ക് പണം ആവശ്യമുള്ള ആളുകൾ കാണും. അത്തരം ആളുകളൊക്കെ സഹായിക്കേണ്ടതും അവരെയൊക്കെ ഇങ്ങനെ മുന്നോട്ട് നയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അതത് സഭകൾക്കാണ് ഉള്ളത്. അതിനകത്തുള്ള വിശ്വാസികൾക്കും ആ ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് ഇവിടുത്തുള്ള സ്വതന്ത്ര സഭകൾ ആരും നിറവേറ്റുന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ല. എന്നാൽ ഈ കാൽവറി ചർച്ചുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിശ്വാസികൾക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുള്ളത് അതൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞും അവർ കൃത്യമായ രീതിയിൽ അത് നൽകി നൽകുന്നുണ്ട്, അതായത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അത്രയധികം ആളുകൾ ഓരോ ദിവസം ഈ സഭയിലേക്ക് എത്തുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നിസ്സാരമായി ഒരാളുടെ ബർത്ത്ഡേക്ക് ഈ ചർച്ച് തന്നെ മേക്ക് ചെയ്യുന്ന കേക്കുകൾ അവരുടെ വീട്ടിലെത്തിക്കുകയാണ്. അപ്പൊ നാല് ലക്ഷം അംഗങ്ങളുണ്ട്. അപ്പൊ അവരുടെ എല്ലാം ബർത്ത്ഡേകൾ കൃത്യമായി ഓർത്തിരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഷെഡ്യൂൾ തയ്യാറാക്കിയാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആരുടെ ബർത്ത്ഡേ ആണോ ആരുടെ വീട്ടിലാണോ അത് നടക്കുന്നത്, അവിടെ ആ കൃത്യസമയത്ത് തന്നെ ഇവര് ആ സഭയുടെ നേതൃത്വത്തിൽ ഒരു കേക്ക് കൊണ്ട് കൊടുക്കും. ഇവിടെ ഏത് സഭ ചെയ്യുന്നുണ്ട്? അപ്പൊ അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളോട് കൂടി പ്രവർത്തനങ്ങൾ കൂടി ഈ ആത്മീയ പ്രവർത്തനത്തിന്റെ കൂടെ തന്നെ ഇവർ ചെയ്യുന്നുണ്ട്. അതാണ് മറ്റുള്ള സഭകൾ മാതൃകയാക്കേണ്ടത്. ഡോക്ടർ Satish Kumar ഇന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലാണ് ഈ സഭയുടെ വളർച്ച മുന്നോട്ട് പോകുന്നത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള വാർത്തകൾ, അതായത് ഈ ഒരു ഒരു ചർച്ച്, അതായത് ഇങ്ങനെ അമ്പത്തിരണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ പണിഞ്ഞ ഈ ഒരു ചർച്ച് പൊളിക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളൊരു വാർത്ത പുറത്തേക്ക് വരുന്നത്. അത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇവിടെ പറയപ്പെടുന്ന ഒരു കാര്യം, അതായത് വാർത്തകളിലേക്ക് പുറത്തു വരുന്നത് ചില നിയമങ്ങളൊന്നും പാലിക്കാതാണ് ഈ ഒരു ചർച്ച് പണിതത് എന്നുള്ള കാര്യം വെച്ചാണ്. എന്നാൽ നമ്മൾ ആന്ധ്രയുടെ ഒരു സ്ഥിതി പരിശോധിക്കുന്ന സമയത്ത് അവിടെ ഇത്തരത്തിൽ ഈ ഒരു ചർച്ച് പൊളിച്ചു കളയാൻ യാതൊരു വിധമായിട്ടുള്ള സാധ്യതയുമില്ല എന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അതായത് ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ജഗൻമോഹൻ റെഡ്ഡി എന്നൊക്കെ പറയുന്നത് പൂർണ്ണമായിട്ടും ബന്ദിക്കോസുകാരനാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും അവിടുത്തെ ഭരണകൂടം ഇങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. എന്നാൽ ഇത്തരത്തിലുള്ള പരാതികളും ഇത്തരത്തിലുള്ള ന്യൂസുകളൊക്കെ നിരന്തരമായിട്ട് ഈ സഭയ്ക്കെതിരെ പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ വിസ്മരിക്കരുത്.